ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി നടത്തിയ കടയടപ്പ് സമരം പൂർണ്ണമെന്ന് സംഘടനാ സംസ്ഥാന ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ അടച്ചിട്ട് സമരം നടത്തിയത്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം നടപ്പിലാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, പൊതുവിതരണത്തെ തകർക്കുന്ന നടപടിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക, വ്യാപാരികളുടെ വേതനം അതാത് മാസം നൽകുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമായി സർക്കാരിന്റെ പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കുക തുടങ്ങിയവയായിരുന്നു ആവശ്യങ്ങൾ. Muvattupuzha മേഖലയിലെ കടയടപ്പ് സമരം പൂർണ്ണമായിരുന്നെന്ന് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി സംസ്ഥാന ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ അറിയിച്ചു.
ഞങ്ങൾ ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കാനല്ല, ഞങ്ങൾ ജനങ്ങളെ വെല്ലുവിളിക്കാനല്ല. ജീവിക്കണം ഞങ്ങൾക്ക്, അത് മാത്രമാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ജീവിക്കുവാനുള്ള മുദ്രാവാക്യം, ജീവിക്കുവാനുള്ള സമരം. പ്രിയമുള്ളവരെ, എല്ലാവർക്കും അറിയാം, എന്നെ കേൾക്കുന്നവരറിയണം, ഈ പാവപ്പെട്ട റേഷൻ കടക്കാർ അവർ നല്ല വസ്ത്രം ധരിച്ചതുകൊണ്ട്, കാണാൻ അല്പം സൗന്ദര്യമുള്ളത് കൊണ്ടൊന്നും ഇവരാരും സമ്പന്നന്മാരല്ല. ദരിദ്ര ജനവിഭാഗത്തെക്കാൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളായ റേഷൻ വ്യാപാരികൾ. ഒരു കാര്യം മനസ്സിലാക്കണം, ഏഴ് വർഷം മുമ്പ് വേതന പാക്കേജ് നടപ്പാക്കിയപ്പോൾ ഞങ്ങളത് വിയോജിപ്പ് രേഖപ്പെടുത്തിയവരാ. ഒരു ദിവസം എഴുന്നൂറ്റമ്പത് രൂപ പോലും ഞങ്ങൾക്ക് വരുമാനമില്ല, അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങളന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും ബഹുമാനായ മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രി, അദ്ദേഹം പറഞ്ഞു, നമ്മൾ കമ്മീഷൻ വ്യവസ്ഥയിൽ നിന്ന് പുതിയൊരു പദ്ധതിയിലേക്ക് മാറുകയാണ്, അതുകൊണ്ട് ന്യൂനതകൾ ഏറെയുണ്ട്, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, നമുക്കൊരു ആറ് മാസം കഴിയുമ്പോൾ ഇത് പുനഃപരിശോധിച്ച് ആവശ്യമായ ഭേദഗതി വരുത്താം എന്ന് ബഹുമാനായ മുഖ്യമന്ത്രി പറഞ്ഞ് ഞങ്ങൾ വിശ്വസിച്ചു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞങ്ങൾക്ക് എപ്പോഴും വിശ്വാസമാണ്. അദ്ദേഹം പറഞ്ഞ വാക്കിൽ വിശ്വസിച്ച് ഞങ്ങൾ ആ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ആ വേതന പാക്കേജ് ഒപ്പിട്ടു. പ്രിയമുള്ളവരെ, ആറ് മാസം കഴിഞ്ഞു, ആറ് കൊല്ലം കഴിഞ്ഞു, ഏഴ് കൊല്ലമായി. എന്തേ ഒരു ചർച്ചയ്ക്ക് പോലും ഗവൺമെന്റ് തയ്യാറാകാത്തത്? ഒരു സുപ്രഭാതത്തിൽ വന്ന് സമരമല്ല ഞങ്ങൾ.
കടയടപ്പ് സമരത്തിന്റെ ഭാഗമായി കടയുടമകൾ ധർണാ സമരവും നടത്തി. ധർണയിൽ സംഘടന Muvattupuzha താലൂക്ക് പ്രസിഡന്റ് ജോസ് നെല്ലൂർ അധ്യക്ഷത വഹിച്ചു. P S Majeed, C P Soman, U N Girijan, M A Basheer, O C Baby, V I Sunny, Biji Sajan, T A Siddique തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.